നമസ്കാരം, ഞാൻ advgayathrivsudhakaran. Kerala ഹൈക്കോടതിയുടെ ഒരു സുപ്രധാനമായ വിധിയെ പറ്റിയിട്ടാണ് പറയുന്നത്. അതായത് two thousand twenty five K H C online four one nine എന്ന സൈറ്റേഷനാണ്. സൈറ്റേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ വീടിന്റെ അല്ലെങ്കിൽ നമ്മളുടെ കെട്ടിടത്തിന്റെ മുകളിലായിട്ട് നമ്മൾ ട്രസ് വർക്കുകൾ നടത്താറുണ്ട് അല്ലേ? ആ ട്രസ് വർക്കുകൾക്ക് നമ്മൾ അമിതമായ നികുതി ചുമത്തണോ എന്നൊരു ഒരു ക്വസ്റ്റ്യൻ കേരള ഹൈക്കോടതിക്ക് മുമ്പിൽ ഒരു കേസ് വന്നു കഴിഞ്ഞപ്പോൾ അതിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി ഇതാണ്. അതായത് സാധാരണമായിട്ട്, അതായത് Kerala building tax act nineteen seventy five പ്രകാരം സാധാരണമായിട്ടൊരു നമ്മളൊരു സാധാരണ രീതിയിൽ വെയിലിൽ നിന്നും മഴയിൽ നിന്നും സംരക്ഷണം കിട്ടുന്ന രീതിയിൽ നമ്മൾ ട്രസ് വർക്ക് നടത്തുക, അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ട്രസ് വർക്ക് നടത്തുകയാണ് നമ്മുടെ വീടിന്റെ മുകളിൽ അല്ലെങ്കിൽ ഒരു വാണിജ്യ സ്ഥാപനത്തിന്റെ മുകളിൽ നമ്മൾ അങ്ങനെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ അതിന് അമിതമായ നികുതി കൊടുക്കേണ്ട കാര്യമില്ല. അമിതം മീൻസ് ആ ട്രസ് വർക്കിന്റെ താഴെയുള്ള തറ വിസ്തീർണം കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ പ്ലിന്ത് ഏരിയയും കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള ഒരു നികുതി കൊടുക്കേണ്ട കാര്യമില്ല. ആ കെട്ടിടത്തിന്റെ നികുതിയിൽ അത് കൺസിഡർ അനാവശ്യമായിട്ട് കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല എന്നതാണ് കോടതിയുടെ വിധി. പക്ഷെ നമ്മൾ ഫാക്ട് ചെക്ക് ചെയ്യേണ്ട ഫാക്ട്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോർഷൻ പൂർണ്ണമായിട്ടും അടച്ചിട്ടുള്ളതാണോ ചെക്ക് ചെയ്യണം. അത് മാത്രമല്ല, അത് ഏതെങ്കിലും രീതിയിൽ നമ്മൾ താമസിക്കുകയോ അല്ലെങ്കിൽ വാണിജ്യ ആവശ്യത്തിനായിട്ട് നമ്മൾ കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി ചെക്ക് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നികുതി ബാധകമാണ്. ഇത് പൂർണ്ണമായിട്ടും അടച്ചിട്ടുള്ളതാണോ ചെക്ക് ചെയ്യാൻ നോക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ പാരപ്പറ്റ് വെക്കുകയും കൈവരികളൊക്കെ വെക്കുകയും ചെയ്യാറുണ്ട്. അതിനെ ഇത് കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. അത് മാത്രമല്ല, നമ്മൾ ആ ഭാഗം യൂസ് ചെയ്യാറുണ്ട്, ചില തുണി വിരിക്കാനും വാണിജ്യ ആവശ്യത്തിനാണെങ്കിൽ ചെറിയ ചില കാര്യങ്ങളൊക്കെ അവിടെ വെക്കാനും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ എന്ത് ആവശ്യത്തിനാണ് അത് യൂസ് ചെയ്യുന്നതെന്നുള്ള കാര്യം വ്യക്തമാക്കണം. അതിനൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അതല്ലാതെ ഉള്ള രീതിയിലാണെങ്കിൽ അതൊരു താമസ സൗകര്യത്തിനോ അല്ലെ വാണിജ്യപരമായിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ മാത്രം നികുതി അടച്ചാൽ മതി. അതല്ലാതെ ഉള്ള കാര്യങ്ങൾക്ക് അമിതമായിട്ട്, അതായത് അതിന്റെ പ്ലിന്ത് ഏരിയയും കൂടെ കൺസിഡർ ചെയ്തിട്ടുള്ള അമിത നികുതിയുടെ ആവശ്യം ഇല്ല എന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു കെട്ടിടത്തിന്റെ നികുതി കൺസിഡർ ചെയ്യുന്നത്, കാൽക്കുലേറ്റ് ചെയ്യുന്നത് അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥയും ഇപ്പോഴത്തെ ഉപയോഗവും വെച്ചിട്ടാണ്. നാളെ അല്ലെങ്കിൽ ഭാവിയിൽ അത് എന്താകും എന്ന് വെച്ചിട്ടുള്ള വെച്ചിട്ടുള്ളതല്ല അത് കൺസിഡർ ചെയ്യേണ്ടത്. ഇനി ഭാവിയിൽ അത് ചുറ്റിക്കെട്ടി അതിനകത്ത് എന്തെങ്കിലും രീതിയിലുള്ള താമസ സൗകര്യങ്ങളോ അല്ലെങ്കിൽ വാണിജ്യ അടിസ്ഥാനത്തിൽ വേണ്ടിയിട്ട് താഴെയുള്ള കെട്ടിടത്തിന് സ്റ്റോക്ക് സ്റ്റോക്കുകളൊക്കെ വെക്കാനോ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ നികുതി ചേഞ്ച് ചെയ്യപ്പെടുന്നതാണ്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.